Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് രാജസ്ഥാൻ ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടുകയാണ്. ഈ ടൂർണമെന്റിലെ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും മുകളിലെ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഒരു ടീമും ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു ടീമും തമ്മിലുള്ള മത്സരമാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ജയിക്കുകയാണെങ്കിൽ അവർ പോയിന്റ് ടേബിളിൽ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് എത്തും. ഇപ്പോൾ അവർ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. RCB ആണ് പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലുള്ളത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ പോയിന്റ് ടേബിളിൽ ഒമ്പതാമത്തെ സ്ഥാനത്താണ്. അവർക്ക് താഴെയുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സ് മാത്രമാണ്. ഏതായാലും ഈ മത്സരം നടക്കാൻ പോകുന്നത് രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ്. സവായ് മാൻസിംഗ് സ്റ്റേഡിയം നോർമലി എപ്പോഴും ഒരു ബാറ്റർമാരെ തുണയ്ക്കുന്ന പിച്ചാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് റൺസ് ഇവിടെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഒരു 180 എന്നൊക്കെ പറയുന്നതാണ് ഇവിടുത്തെ ഒരു പാർ സ്കോറായിട്ട് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പല മത്സരങ്ങളും ഈ യൂസ്ഡ് പിച്ചുകളിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ നമ്മൾ നോർമലി ഡൽഹിയിലെ ഒരു പിച്ച് എന്ന് പറയുന്നത് എപ്പോഴും നല്ലൊരു ബാറ്റിംഗ് ട്രാക്കായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഈ ഒരു പിച്ചിൽ തന്നെ ഇപ്പോൾ മൂന്നാമത്തെ മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു സ്ലോ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിലാണ് ഇന്നലത്തെ മത്സരം നടന്നത്. അതുപോലെ തന്നെയായിരിക്കും സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലെയും ഒരുപാട് മത്സരങ്ങളാണ്. ഈ IPL മത്സരങ്ങൾ മാത്രമല്ല, അല്ലാതെയുള്ള രാജസ്ഥാന്റെയൊക്കെ ആഭ്യന്തര ക്രിക്കറ്റിലെ ഒരുപാട് മത്സരങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ പിച്ച് എപ്പോഴും ഒരുപാട് യൂസ് ചെയ്യുമ്പോൾ അത് റീയൂസ്ഡ് ആയി കഴിയുന്ന സമയത്ത് കുറച്ച് സ്ലോ ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ 2024 ഏകദേശം 10ഓളം സെഞ്ചുറികൾ ആദ്യത്തെ ഒരു 42 മാച്ചുകൾ കഴിഞ്ഞപ്പോൾ വന്നിരുന്നു. ഈ വർഷം അത് 3 സെഞ്ചുറികൾ മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വലിയ സ്കോറുകൾ വരുന്നില്ല. കഴിഞ്ഞ വർഷത്തിൽ ഒരുപാട് മാച്ചുകളിൽ 250-ന് മുകളിലുള്ള സ്കോറുകൾ വന്നതായിട്ട് നമുക്ക് കാണാനും സാധിക്കും. ഈ ഒരു വർഷം അങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പിച്ച് എന്ന് പറയുന്ന ഒരു 180 പാർ സ്കോറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഏതായാലും ആ ഒരു മത്സരം തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും കൃത്യമായിട്ടുള്ളൊരു വിവരം നൽകാനായിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇരു ടീമുകളുടെയും ഒരു പ്ലേയിങ് ലെവലിലേക്ക് വരുമ്പോൾ രാജസ്ഥാൻ റോയൽസിൽ യശസ്വി ജയ്സ്വാൾ മികച്ച ഫോമിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹമായിരിക്കും ഓപ്പണിംഗ് സ്ഥാനത്ത്. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യുക 14 വയസ്സുകാരനായ വൈഭവ് സൂര്യവംശിയായിരിക്കും. നല്ല കുറെ ഷോട്ടുകൾ അദ്ദേഹം കളിക്കുന്നുണ്ട്. ആദ്യ മത്സരത്തിലും രണ്ടാമത്തെ മത്സരത്തിലും നല്ല ഷോട്ടുകൾ അദ്ദേഹം കളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. നല്ല ഫ്യൂച്ചറുള്ള ഒരു താരമാണ് വൈഭവ് സൂര്യവംശി. അദ്ദേഹം തന്നെയായിരിക്കും യശസ്വി ജയ്സ്വാളിന്റെ കൂടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. വൺ ഡൗൺ പൊസിഷനിൽ, അതായത് നമ്പർ 3 പൊസിഷനിൽ ഉണ്ടാവുക നിതീഷ് റാണയാണ്. നല്ല ഫോമിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. നമ്പർ 4 പൊസിഷനിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള റിയാൻ പരാഗ് ആയിരിക്കും. സഞ്ജു സാംസൺ പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്തകൾ. അതുകൊണ്ട് റിയാൻ പരാഗ് തന്നെയായിരിക്കും ഈ മത്സരത്തിലും അവരെ ലീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ധ്രുവ് ജൂറൽ ആയിരിക്കും നമ്പർ 5 പൊസിഷനിൽ ഉണ്ടാകുക. ചില മത്സരങ്ങളിൽ നല്ല പ്രകടനങ്ങൾ വരുന്നു. നമ്പർ 6 പൊസിഷനിൽ ഷിമ്രോൺ ഹെറ്റ്മയർ, അദ്ദേഹം ഒരു ഫിനിഷറുടെ റോളിലാണ് ഈ ഒരു ടീമിൽ കളിക്കുന്നത്. കാരണം അവർ ഈ വർഷം റീറ്റെയിൻ ചെയ്ത താരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു ഷിമ്രോൺ ഹെറ്റ്മയർ. പക്ഷേ അതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. മൂന്നോ നാലോ മാച്ചുകളിൽ അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാവുന്ന മത്സരങ്ങളിൽ ഫിനിഷ് ചെയ്യാനായിട്ട് ഷിംറോൺ ഹെറ്റ്മെയറിന് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം അവരെ വലിയ രീതിയിൽ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ ശുഭം ദുബെ ആയിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ചെറിയ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ 8 പൊസിഷനിൽ ജോഫ്ര ആർച്ചറാണ്. നല്ല ബോളിംഗ് പ്രകടനം പല മത്സരങ്ങളിലും കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ഒരുപാട് റൺസ് പലപ്പോഴും വഴങ്ങുന്നു എന്നുള്ളതാണ്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ വാനിന്ദു ഹസരംഗ സെയിം തന്നെയാണ്, അതായത് നല്ലപോലെ റൺസ് വഴങ്ങും, പക്ഷേ വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ തുഷാർ ദേശ്പാണ്ഡെ ആയിരിക്കും. തുഷാർ ദേശ്പാണ്ഡെയും ഇത് തന്നെയാണ്, റൺസ് വഴങ്ങുന്നുണ്ട്, പക്ഷേ ഒന്നോ രണ്ടോ വിക്കറ്റുകൾ നേടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ മഹീഷ തീക്ഷണയായിരിക്കും. മഹീഷ് തീക്ഷണ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. അതിന് പകരമായിട്ട് അവർ ഫസൽ ഹക്ക് ഫറൂഖി എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാന്റെ ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറെയാണ് കളിപ്പിച്ചത്. പക്ഷേ ഈ ഒരു പിച്ച് എന്ന് പറയുന്നത് കുറച്ചൊരു സ്റ്റിക്കി ആണെങ്കിൽ മഹേഷ് തീക്ഷണ തിരിച്ചു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 12 പൊസിഷൻ, അതായത് ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് സന്ദീപ് ശർമ്മയാണ്. കഴിഞ്ഞ വർഷത്തെ ആ ഒരു നല്ല പ്രകടനം ആവർത്തിക്കാനായിട്ട് സന്ദീപ് ശർമ്മയ്ക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു പ്രോബബിൾ ലെവലിലേക്ക് നോക്കുകയാണെങ്കിൽ സായ് സുദർശൻ മികച്ച ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരങ്ങളിലും ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് നല്ല പ്രകടനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കാനായിട്ട് സായ് സുദർശന് സാധിക്കുന്നു. ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ നല്ലപോലെ ലീഡ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നല്ല ബാറ്റിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. ജോസ് ബട്ട്ലർ ആ ഒരു വൺ ഡൗൺ പൊസിഷനിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരമാണ് ജോസ് ബട്ട്ലർ. ഷാരൂഖ് ഖാൻ ആയിരിക്കും നമ്പർ 4 പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ 5 പൊസിഷനിൽ വാഷിംഗ്ടൺ സുന്ദർ തന്നെയായിരിക്കും കളിക്കാനുള്ള സാധ്യത. കാരണം സ്ലോ പിച്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സ്പിൻ ബൗളിംഗ് കൂടെ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹത്തിനെ തന്നെയായിരിക്കും ഉപയോഗിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ 6-ൽ രാഹുൽ തവാട്ടിയാണ്, മറ്റൊരു ഫിനിഷറാണ്. പല മത്സരങ്ങളിലും നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് രാഹുൽ തെവാട്ടിയ. നമ്പർ 7 പൊസിഷനിൽ റഷീദ് ഖാനാണ്. ആദ്യ കുറച്ച് മത്സരങ്ങളിൽ ഓഫ് കളർ ആയെങ്കിലും പിന്നീട് ഇപ്പോൾ നല്ല പ്രകടനങ്ങളാണ് റഷീദിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്പർ 8 പൊസിഷനിൽ സായ് കിഷോർ ഈ ഒരു സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറാണ്. നല്ല ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. തമിഴ്നാട് ടീമിന്റെ ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ 9 പൊസിഷനിൽ മുഹമ്മദ് സിറാജാണ്. മുഹമ്മദ് സിറാജിന്റെ അദ്ദേഹത്തിന്റെ ഒരു ബൗളിംഗ് പെർഫോമൻസിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഗുജറാത്ത് ടൈറ്റൻസിൽ വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്നു. ഇതിനു മുമ്പ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്ന സമയത്തതിനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ ബൗൾ ചെയ്യാനായിട്ട് മുഹമ്മദ് സിറാജിന് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണയും ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനങ്ങളിൽ വലിയ വ്യത്യാസം വന്നിരിക്കുന്നു. എല്ലാ മാച്ചുകളിലും നല്ലപോലെ ബൗൾ ചെയ്യാനും വിക്കറ്റ് നേടാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇശാന്ത് ശർമ്മയായിരിക്കും. വെറ്ററൻ ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹത്തിനെ തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിലും അവർ കളിപ്പിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ എപ്പോഴും ഉപയോഗിക്കുന്ന റൂദർഫോർഡിനെയാണ്. റൂദർഫോർഡിനെ അവർ മിഡിൽ ഓവേഴ്സിൽ അല്ലെങ്കിൽ അവർ മിഡിൽ ഓർഡറിൽ അല്ലെങ്കിൽ ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ വലിയ അടികൾക്ക് കഴിവുള്ള താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഒരു പൊസിഷനിൽ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപാട് അപാകതകളാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗത്ത് ഉള്ളത് എന്നുള്ളതാണ്. ആർക്കും തന്നെ വലിയ പ്രകടനങ്ങൾ, യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ബാറ്റിംഗ് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ കൺസിസ്റ്റന്റ് ആയിട്ട് റൺസ് നേടാനായിട്ട് മറ്റുള്ള ബാറ്റർമാർക്ക് സാധിക്കുന്നില്ല. ഏറ്റവും വലിയ പരാജയം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഷിംറോൺ ഹെറ്റ്മെയറിന് ഒരു മത്സരം ഫിനിഷ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ വിക്കറ്റ് നേടാനായിട്ട് സന്ദീപ് ശർമ്മയ്ക്കും തുഷാർ ദേശ്പാണ്ഡെക്കും ജോഫ്ര ആർച്ചനും ഒക്കെ സാധിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് റൺസ് വഴങ്ങുന്നു. ഈവൻ അവരുടെ സ്പിന്നർമാരായിട്ടുള്ള വാനിന്ദു ഹസരംഗിയും അതുപോലെ തന്നെയാണ് ഒരുപാട് റൺസ് വഴങ്ങുന്നു എന്നുള്ള പ്രശ്നമാണ്. അത്രത്തോളം റൺസ് വഴങ്ങുമ്പോൾ വിക്കറ്റ് നേടിയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് അവർക്ക് തോന്നുന്നത്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു സ്ട്രെങ്തും വീക്ക്നസും പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും മികച്ച പ്രകടനങ്ങളാണ് അവരുടെ ഭാഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രകടനങ്ങൾ അവരുടെ ടോപ്പ് 3യിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും ജോസ് ബട്ട്ലറും നൽകുന്ന ഒരു തുടക്കമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആ ഇനീഷ്യലി 3 പേരിൽ ആരെങ്കിലുമൊക്കെ എപ്പോഴും അർദ്ധ സെഞ്ചുറികൾ നേടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഗുജറാത്ത് ടൈറ്റൻസിന് പോയിന്റ് ടേബിളിൽ വളരെ മുന്നിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കോണിൽ നിന്ന് പ്രസിദ്ധ് കൃഷ്ണയും മുഹമ്മദ് സിറാജും നല്ല ഫാസ്റ്റ് ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇതിനു മുമ്പുള്ള IPL സീസണുകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും ഇവർ രണ്ടുപേരും ഇതുപോലെ ഒരു പ്രകടനങ്ങൾ ഇതിനു മുമ്പ് കാഴ്ചവെച്ചിട്ടില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിട്ട് മാറുന്നതും. റാഷിദ് ഖാനും സായ് കിഷോറും എപ്പോഴും നല്ലപോലെ ബൗൾ ചെയ്യുന്ന ബൗളർമാരാണ്. റാഷിദ് ഖാൻ ഇനീഷ്യൽ സ്റ്റേജിൽ നല്ലപോലെ ബൗൾ ചെയ്തില്ലെങ്കിലും ഈ പ്രസിദ്ധ് കൃഷ്ണയുടെയും അല്ലെങ്കിൽ മുഹമ്മദ് സിറാജിന്റെയൊക്കെ ബൗളിംഗ് പ്രകടനം കാരണം അത് കാണാതെ പോയി എന്നുള്ളതാണ്. ഏതായാലും ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലും ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലും വളരെ നല്ല പ്രകടനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ നിൽക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. യശസ്വി ജയ്സ്വാളിനെയാണ് ഞാൻ ആദ്യമായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. നിതീഷ് റാണയെ തിരഞ്ഞെടുക്കുന്നു, നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്നുള്ള പ്രതീക്ഷയിൽ. ജോഫ്ര ആർച്ചർ റൺസ് വിട്ടുകൊടുക്കുമെങ്കിലും വിക്കറ്റ് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹത്തിനെ എടുക്കുന്നു. വാനിന്ദു ഹസരംഗയുടെ കാര്യവും അത് തന്നെയാണ്. അദ്ദേഹം റൺസ് വഴങ്ങും, പക്ഷേ വിക്കറ്റ് നേടും എന്നുള്ളതാണ്. സന്ദീപ് ശർമ്മയും അതുപോലെ തന്നെ നല്ല ഒരു ഡെത്ത് ഓവേഴ്സിൽ വന്നിട്ട് വിക്കറ്റ് നേടാൻ സാധിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ നിരയിൽ നിന്ന് സായ് സുദർശൻ കൺസിസ്റ്റന്റ് ആയിട്ട് റൺസ് നേടുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ശുഭ്മാൻ ഗില്ലും ജോസ് ബട്ട്ലറും രണ്ടുപേരെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. രണ്ടുപേരും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് രണ്ടുപേരെയും ഉൾപ്പെടുത്തുന്നത്. ജോസ് ബട്ട്ലറിനെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി റഷീദ് ഖാനെ നമ്മൾ എന്തായാലും ഉൾപ്പെടുത്താറുണ്ട്. കാരണം അദ്ദേഹം ബോൾ കൊണ്ട് ഇങ്ങനെയുള്ള ഒരു സ്റ്റിക്കി പിച്ചാണെങ്കിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ബോളറാണ് റഷീദ് ഖാൻ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ സായി കിഷോറിനെയും ഉൾപ്പെടുത്തുകയാണ്. നല്ല ബോളിംഗ് പ്രകടനമാണ് ത്രൂ ഔട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് സിറാജിനെയും പ്രസിദ്ധ് കൃഷ്ണയും കൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും ഒരുപാട് വിക്കറ്റുകൾ നേടുന്നു. എസ്പെഷ്യലി പ്രസിദ്ധ് കൃഷ്ണ ഒരുപാട് വിക്കറ്റുകൾ നേടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഫാന്റസി പോയിന്റ് ലഭിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഇവരെ ഉൾപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ജയിക്കുകയാണെങ്കിൽ അവർ പോയിന്റ് ടേബിളിൽ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിപ്പെടും. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖം രക്ഷിക്കാനുള്ള ഒരു മത്സരമാണ് ഇത്. കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. പോയിന്റ് ടേബിളിൽ 9ാമത്തെ പൊസിഷനിലാണ്. ഒരു നല്ല മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയാണ്, പക്ഷെ അതുണ്ടാവുമോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.